സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് നാളെ കൊല്ലത്ത് തിരിതെളിയും. രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. 24 വേദികളിലായി 14,000-ത്തോളം മത്സരാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. വിവരങ്ങളുമായി എബി ചേരുന്നു. എബി, കൊല്ലം നഗരം പൂർണ്ണമായും ഒരു കലോത്സവത്തിന്റെ ആ ഒരു ഉത്സവ ലഹരിയിലേക്ക് അമർന്നു കഴിഞ്ഞോ? എന്താണിപ്പോൾ അവിടുന്ന് ഏറ്റവും ഒടുവിൽ നമുക്ക് നൽകാൻ കഴിയുന്ന ഒരു വൈബ്?
ലിബീഷ, ഇപ്പോൾ കൊല്ലം അതിന്റെ ആ ഒരു ആഘോഷത്തിന്റെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഇനിയിപ്പോ മണിക്കൂറുകൾ മാത്രമാണ്. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ സ്വർണ്ണക്കപ്പ് കൊല്ലത്തേക്ക് ഇവിടേക്ക് തന്നെ എത്തുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. അല്പസമയം മുമ്പ് നമ്മൾ വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് മനുഷ്യപ്രയത്നത്തിന് മനുഷ്യസാധ്യമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും വിജയകരമായിട്ടുള്ള ഒരു കലോത്സവമായി തന്നെ കൊല്ലത്തെ കലോത്സവത്തെ മാറ്റാൻ കഴിയും എന്നുള്ളതാണ് അദ്ദേഹവും നമ്മളോട് പ്രതികരിച്ചപ്പോൾ വ്യക്തമാക്കിയത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പ്രധാനപ്പെട്ട വേദിയായിട്ടുള്ള ആശ്രമ മൈതാനത്താണ്. ഇങ്ങനെ 24 വേദികളാണ് ഇത്തവണ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ 24 വേദികളിലും നാളെ മുതൽ തന്നെ മത്സരങ്ങളെല്ലാം തന്നെ ആരംഭിക്കും. നാളെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇതിന്റെ ഉദ്ഘാടനം, ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ നടത്തിയിട്ടുണ്ട്. ഒപ്പം ആശ്രമ മൈതാനം വളരെ വിശാലമായിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് സ്ഥലപരിമിതി എന്നതിനെക്കുറിച്ച് നമുക്ക് ഒരു തരത്തിലുള്ള ആശങ്കകളും ഇല്ല എന്ന് തന്നെ പറയാം. അത്തരത്തിൽ മികച്ച രീതിയിലുള്ള സംഘാടനം തന്നെ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. സഞ്ചരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള വണ്ടികൾ ഉൾപ്പെടെ തയ്യാറാക്കിക്കൊണ്ടാണ് ഇത്തവണത്തെ കലോത്സവം ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. രാവിലെ തന്നെ കലവറയുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ രാവിലെ തന്നെ ആരംഭിച്ചിരുന്നു. ഇന്ന് വൈകുന്നേരം മുതൽ അവിടെ ഭക്ഷണം ഒരുക്കാൻ കഴിയും. ഭക്ഷണം ഇന്ന് വൈകുന്നേരത്തെ അത്താഴം മുതൽ തന്നെ ഭക്ഷണത്തിലേക്ക് കടക്കാൻ കഴിയുമെന്നാണ് പഴയിടവും വ്യക്തമാക്കുകയുണ്ടായത്. അപ്പോൾ തന്നെ ഇനി നാളെ മുതൽ അത് കൃത്യമായ റൊട്ടീനായിട്ട് തന്നെ ഈ ഭക്ഷണത്തിന്റെ കാര്യങ്ങളെല്ലാം തന്നെ കലവറ വളരെ സജീവമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഈ 24 വേദികളും ഇത്തരത്തിൽ മത്സരങ്ങളിലേക്ക് എത്തും. അതിന്റെ ഒരു നമുക്കറിയാം, ഇന്നിപ്പോൾ ഒരു തരത്തിലുള്ള പരിപാടികളത്തിന്റെ സ്വർണ്ണക്കപ്പ് ഇങ്ങോട്ട് എത്തുന്ന ഒരു ഘോഷയാത്ര മാത്രമാണുള്ളത്. പക്ഷേ ഇപ്പോൾ ആശ്രമ മൈതാനത്ത് വലിയ വലിയ രീതിയിലുള്ളൊരു ആൾക്കാരുടെ ഒരു ഒഴുക്ക് നമുക്ക് കാണാൻ കഴിയുന്നു. തുടക്കം മുതൽ തന്നെ ഇത്തരത്തിലുള്ളൊരു പിന്തുണ, ജനപിന്തുണ വളരെ രീതിയിൽ ഉണ്ടാകുമെന്ന് മന്ത്രിയും വ്യക്തമാക്കിയിരുന്നത്. എന്താണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ ശരിവെക്കുന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ ആളുകളുടെ ഒരു പ്രതികരണം കൂടി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും കൊല്ലം ആ ഒരു ആഘോഷത്തിലേക്ക് തന്നെ എത്തിയിരിക്കുന്നു, അതിന്റെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനിയുള്ള 5 ദിവസങ്ങൾ, 5 ദിനരാത്രങ്ങൾ ശരിക്കും കൊല്ലത്തിന് ഈ കലോത്സവത്തിന്റെ ആ ഒരു ഉറക്കമളപ്പിന്റെയൊക്കെ ആ ഊണും ഉറക്കവുമില്ലാത്ത ആ ഒരു 5 ദിവസത്തെ ആ ഒരു അനുഭവത്തിലേക്കാവും കൊല്ലം എത്തുക. കലാസ്വാദനം കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം അത് തന്നെയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ കാണാൻ കഴിയുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ലിബീഷ്,
എബി, കലോത്സവ വിശേഷങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കേരള വിഷൻ വിപുലമായ ഒരുക്കങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. നമ്മുടെ ടീമെല്ലാം സെറ്റല്ലേ?
തീർച്ചയായും നമ്മൾ വലിയ ഒരു സന്നാഹവുമായിട്ട് തന്നെയാണ് നമ്മൾ ഇത്തവണ ഈ കലോത്സവ വേദിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ നടക്കുന്ന മുഴുവൻ വേദികളിലെയും മത്സരങ്ങൾ പ്രേക്ഷകരിലേക്ക് ആ സമയം തന്നെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുഴുവൻ സജ്ജീകരണങ്ങളും നമുക്കുണ്ട്. ഒപ്പം തന്നെ നിരവധിയായിട്ടുള്ള സ്റ്റോറികൾ മാത്രം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക സംഘം ഉണ്ട്. ഒപ്പം നമ്മുടെ സ്റ്റുഡിയോയും അതുപോലെ തന്നെ നമ്മൾ അവിടുത്തെ മെയിൻ സ്റ്റുഡിയോ പോലെ തന്നെ അവിടെ നിന്ന് നമ്മൾ എങ്ങനെ വാർത്തകൾ നൽകുന്നു അതുപോലെ തന്നെ കലോത്സവ വിശേഷങ്ങൾ ഇവിടെ നിന്ന് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള മുഴുവൻ സാങ്കേതിക സംവിധാനങ്ങളോട് കൂടി തന്നെയാണ് നമ്മൾ ഇത്തവണ കൊല്ലത്തേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ നമ്മൾ ഒരു മുഴുവൻ സമയ കവറേജ് തന്നെയാണ് നമ്മൾ ഇവിടെയും തയ്യാറാക്കിയിരിക്കുന്നത്. പ്രേക്ഷകർക്ക് ഒരു തരത്തിലും ഈ കൊല്ലത്ത് വന്നതുപോലുള്ള ഒരു ഫീൽ തന്നെ നൽകാൻ കഴിയുന്ന, അല്ലെങ്കിൽ കൊല്ലത്തെ കലോത്സവം നേരിട്ട് ഇവിടെ വന്ന് ആസ്വദിക്കുന്നതിന് ആ ഒരു അനുഭവം നൽകാൻ നമുക്ക് എന്തായാലും കഴിയുമെന്ന കാര്യത്തിൽ പൂർണ്ണമായും ഉറപ്പ് നമ്മൾ പ്രേക്ഷകർക്ക് നൽകുകയാണ്. എന്തായാലും ആ നിലയ്ക്കുള്ള സജ്ജീകരണം എല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. കേരള വിഷൻ ടീമും പൂർണ്ണ സജ്ജമായി തന്നെയാണ് ഇത്തവണ കലോത്സവത്തിനായി എത്തിയിരിക്കുന്നത്.